എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഓരോരോ അതിഥികൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ടൊരു അതിഥിയുണ്ട്. ഈ മുഖവരുടെ ആവശ്യമില്ല. സാധാരണ ആങ്കറിങ് പറയുമ്പോൾ ചെയ്ത ചിത്രങ്ങളുടെ പേര് ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന Shine Tom bro. Happy Onam bro.
Happy Onam.
Thank you. അപ്പോൾ ഓണത്തിൻ്റെ സമയമാണ്. ഒരുപാട് ബഞ്ച് ഓഫ് മൂവീസ് ഉണ്ട് റിലീസ് ചെയ്യാൻ, റിലീസ് ചെയ്തതും ചെയ്യാൻ പോകുന്നതായിട്ടൊക്കെ. ഇപ്പോൾ എന്ത് തോന്നി ഓണം? അടിപൊളിയല്ലേ?
ഓണം അടിപൊളി തന്നെയാണ് എപ്പോഴും. ചെറുപ്പം മുതലേ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് സിനിമ തന്നെയാണ്.
അതെ, സിനിമ റിലീസ്, പടം കാണാൻ പോകുന്നു, ഓണച്ചിത്രങ്ങൾ.
സിനിമ റിലീസുകൾ, പിന്നെ TV-യിൽ എല്ലാ ചാനലുകളിലും
അതെ, ഇപ്പോൾ റിലീസ് ചെയ്യുന്നത് ദൂരം പടം വളരെ നന്നോട്ട് ഓടുന്നു. പിന്നെ പോപ്കോൺ ഉണ്ട്, ദമ്മുണ്ട്, പിന്നെ ഒരു കലിപ്പ് പടം വരാൻ കിടക്കുന്നു.
പോപ്കോൺ, ദമ്മ,
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ചിത്രങ്ങളൊരു കാര്യം? ദൂരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പുതിയൊരു ഡയറക്ടറാണ്. അപ്പോൾ ആ ചിത്രത്തിലൊരു എക്സ്പീരിയൻസ് മക്ബൂൽ ഉണ്ടോ അപ്പോൾ അല്ലേ
മക്ബൂലും ഭഗത്തും ഞങ്ങൾ മൂന്നുപേരും കോളേജ് പിള്ളേരായിട്ടാണ് അഭിനയിക്കുന്നത്.
അഭിനയിക്കുന്നത്? ഒരു യൂത്ത് ഓറിയൻറ്റഡ് ലവ് സ്റ്റോറിയാണ്.
യൂത്ത് ലവ് സ്റ്റോറിയാണ്.
ഓക്കെ,
മക്ബൂലിൻ്റെ ലവ് സ്റ്റോറിയാണ്. എനിക്കതിൽ അങ്ങനെ ലവ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. കോളേജിൽ പഠിക്കുമ്പോൾ കുറച്ച് ട്രെയിലറിൽ കാണിക്കുന്ന പോലെ തന്നെ കുറച്ച് സ്ത്രീ വിരോധിയാണ് പുള്ളി.
അതെ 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 അതെ, നമുക്ക് ദേഷ്യം വരുന്നത്.
ചില നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, പെൺകുട്ടികളെ മൈൻഡ് ചെയ്യാത്തവർ,
അതെ അതെ അതെ, തിരിക്കും.
പ്രേമിക്കണവരെ ഇഷ്ടമില്ലാത്തവർ, പിന്തിരിപ്പിക്കും കൂട്ടുകാരെ എപ്പോഴും. പക്ഷെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നിൽക്കും അവർ ലാസ്റ്റ് വരെ. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സാം എന്ന് പറയുന്നൊരു ക്യാരക്ടർ. ഇത് കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്ത ചിത്രമാണ്, ഇപ്പോഴാണ് റിലീസാകാൻ പോകുന്നത്.
റിലീസ് ചെയ്യുന്നതല്ലേ?
പിന്നെ അർച്ചന കവി ഉണ്ട് ഇതിൽ, പിന്നെ അഞ്ജലി ഉണ്ട്, പിന്നെ പുതിയ രണ്ട് കുട്ടികളാണ് ഐമ ഐന എന്ന് പറയുന്നത്.
ആ
സ്വർഗരാജ്യത്തിലൊക്കെ ഉണ്ടായിരുന്നൊരു അവർ ഇരട്ടകളാണ്.
ആ ആ ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ,
അപ്പോൾ അവർ രണ്ടുപേരും അഭിനയിക്കുന്നുണ്ട് ഇതിൽ.
അപ്പോൾ അത് നന്നായിട്ട് പോകുന്നു. ഇനിയും വേറെ ചിത്രങ്ങൾ, പോപ്കോൺ, അത് പേര് കൊണ്ട് ഭയങ്കര രസകരമായ ഒരു സാധനമാണ് പോപ്കോൺ.
കിൻഡർ ജോയ് എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര്.
ആദ്യ പേര് അനീഷ് സാറിന് സംവിധാനം ചെയ്ത പടം.
അനീഷ് ഉപാസനയുടെ മൂന്നാമത്തെ ചിത്രം, മാറ്റ്നിക്കും സെക്കൻഡ്സിന് ശേഷം ചെയ്യുന്ന.
അതെ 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 അതെ, അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ FB വന്നിട്ടൊരു ട്രെൻഡായിട്ടുണ്ട് സാധനം.
സൗബിനുണ്ട്, ശ്രിൻഡയുണ്ട്, ഭഗത്തുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഒരു പഴയ ടീമുകൾ വീണ്ടും ഒന്നിക്കുന്നു.
പഴയ അന്യ റസൂലിലെ ടീമാണ് ശ്രിൻഡയും സൗബിനും.
അതെ അതെ. ഈ ഓണത്തിന് ഞാൻ പറയാം, ഓണത്തിൻ്റെ ചോദ്യങ്ങളോട് ചോദിക്കണേ, ഓണത്തിന് എന്തായിരിക്കും പ്രത്യേകിച്ച്? നമ്മൾ പണ്ടൊക്കെ സിനിമ ലൊക്കേഷനിലായിരുന്നല്ലോ പണ്ട് പോലെ, കുറേ നാളായിട്ട് സിനിമ ലൊക്കേഷനിലുള്ളതല്ലേ ഇതിനെ അസോസിയേറ്റ് ചെയ്തൊക്കെ. എങ്ങനെയൊക്കെ ഓണത്തിന് സെറ്റിലുള്ളൊരു ഓണം എങ്ങനെയുണ്ട്? രസമുള്ള കാര്യമാണ്. കാരണം നമ്മളിത് ആഘോഷിച്ചിട്ടില്ല. I mean അവിടുത്തെ ഒരു ക്രൂവായിട്ടുള്ളൊരു ഓണം.
ഓണത്തിനോ ക്രിസ്മസിനോ വിഷുവിനോ ഒന്നും അങ്ങനെ അവധിയൊന്നും ഉണ്ടാവില്ല. എന്തായാലും സെറ്റിലാണെങ്കിൽ നമുക്ക് ഷൂട്ടിങ്ങാണ് ഏറ്റവും താല്പര്യമുള്ള കാര്യം.
അതെ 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 അതെ,
അത് പിന്നെ മുടക്കാൻ പറ്റില്ല. പക്ഷെ അന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും ഇലയിൽ ചോറ് കിട്ടും.
കിട്ടും, പ്ലേറ്റിലാണ് കിട്ടുന്നത്.
അല്ലെങ്കിൽ സാധാരണ നമ്മൾ പ്ലേറ്റ്സിൽ കയ്യിൽ വെച്ചിട്ടാണ് കഴിക്കുക.
അതെ
അന്ന് ടേബിളിലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വിരിച്ച് ഇലയിൽ എല്ലാ കറികളും കാര്യങ്ങളും. അന്ന് നമ്മുടെ അല്ലെങ്കിൽ സാധാരണ എല്ലാ ദിവസവും പ്രൊഡക്ഷനിലെ ചേട്ടന്മാരാണ് നമുക്ക് ചോറ് വിളമ്പി തരിക.
അതെ അതെ.
അന്ന് എല്ലാവരും ആക്ടേഴ്സും ഡയറക്ടേഴ്സും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുക്കും. എല്ലാവരും ഒരുമിച്ച് കഴിക്കും. പിന്നെ രണ്ടു തരം പായസം ഉണ്ടാവും.
ആ,
പിന്നെ ഓണക്കളികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഷൂട്ടിങ് തന്നെയായിരിക്കും.
ഉണ്ടല്ല ഷൂട്ടിങ്, പിന്നെ ഷൂട്ടിങ്. ഈ ഓണക്കളികളൊക്കെ കളിച്ചൊരു സമയം അതല്ല ഓർമ്മയുണ്ടോ? അങ്ങനെ സ്കൂളിലോ പിന്നെ പള്ളിയിലൊക്കെ ഓണ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
സ്കൂളിൽ പഠിക്കുമ്പോൾ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ടുണ്ടാവാറുണ്ട്.
മെയിനായിട്ട് ഈ നമ്മൾ കുടം തൂക്കിയിട്ടിട്ടുള്ള അടി, പിന്നെ തീറ്റ മത്സരം.
ആ അതെ,
തീറ്റ മത്സരമായിരിക്കും മെയിനായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നൊരു പരിപാടി.
അതൊക്കെ കൊണ്ടാവാ റൊട്ടികടി.
റൊട്ടിയടി. നമ്മളെല്ലാ പ്രാവശ്യവും വിചാരിക്കും ഇപ്രാവശ്യം ഞാൻ ജയിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയും നമുക്ക് സാധാരണ കഴിക്കാൻ പറ്റുന്ന അത്ര പോലും കഴിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
അത് ഇഡ്ഡലിയൊക്കെ ആയിരിക്കും, ഇഡ്ഡലി. പക്ഷെ ചിലവർ നന്നായി കഴിക്കും കേട്ടോ. അങ്ങനത്തെ കളികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ള. പിന്നെ നീന്തൽ മത്സരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസും ഒരുപാട് മൂവീസൊക്കെ ചെയ്തില്ലേ, കുറേ ഗ്യാപ്പും ഇടയ്ക്കൊക്കെ വന്നില്ലേ. ഇല്ല, ഒരു ഭാഗ്യം സിനിമയിൽ അത്യാവശ്യം ഒരു ഘടകമാണ് ഇപ്പം തോന്നുന്നുണ്ടോ ഒരാൾക്ക്, ഒരു ആക്ടർക്ക്, ഷൈൻ ടോമിന്? കാരണം ഇത്രയും ബഞ്ച് ഓഫ് ഫിലിംസ് ചെയ്ത് അപ്സ് ആൻഡ് ഡൗൺസ് കണ്ടിട്ടുണ്ട്. അല്ല, എങ്കിലും ഒരു ആക്ടർക്ക് ലക്ക് എന്ന് പറയുന്നൊരു ഭാഗ്യം ഒരു ഫാക്ടറാണോ അഭിനയിക്കുന്നതിൽ?
അഭിനയിക്കുന്നതിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഉണ്ട് ഭാഗ്യം എന്ന് പറയുന്ന കാര്യങ്ങൾ.
ഭാഗ്യം, അതെ
അത് ഭാഗ്യം എന്ന് നമുക്ക് വിളിക്കാം, ചിലപ്പോൾ ചിലവർ പറയും സമയം എന്ന് പറയും.
അതെ, സമയം ശരിയല്ല എന്ന് പറയാം.
ചില ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ.
അതെ അതെ,
അപ്പോൾ ഇതെല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഭാഗ്യവും നിർഭാഗ്യവും എന്തായാലും ഉണ്ടായിരിക്കും. ഭാഗ്യം മാത്രം സംഭവിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ലൈഫിൽ ഇരിക്കാൻ പറ്റില്ല.
നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ ഈ ഭാഗ്യമില്ലാത്ത സമയം എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ,
അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും, ഭാഗ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അത് സംഭവിക്കും. നമ്മൾ try ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും, അല്ലാതെ ഒന്നും സംഭവിക്കില്ല.
it happens എന്ന്.
എന്തെങ്കിലും ട്രൈ ചെയ്താലേ എന്തെങ്കിലും സംഭവിക്കുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ഈ ദം എന്ന് പറയുന്ന സാധനം ഞാൻ കേട്ടപ്പോൾ ദം ബിരിയാണി അങ്ങനെയൊന്നും അല്ലല്ലോ. ദം എന്ന് പറയുന്ന മനസ്സ്, ആ സാധനമാണോ?
ഞാനും ആദ്യം ദം കേട്ടപ്പോൾ
മറ്റേ ഹിന്ദിയിൽ വിവേക് ഒബ്രോയുടെ ദം ഉണ്ടല്ലോ, ആ പവർ,
ദം എന്ന് പറഞ്ഞ പവർ എന്നാണ് പറയണത്. പഞ്ചാബികളൊക്കെ ദമ്മിനെ പവറായിട്ടാണ് ഉപയോഗിക്കുക.
ആ ദം ദം, അതെ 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 അതെ.
അപ്പോൾ പവർ വെച്ചിട്ടുള്ള കൊട്ടേഷൻ ടീമുകളുടെ അല്ലെങ്കിൽ ഗുണ്ടകളുടെ അല്ലെങ്കിൽ നമ്മുടെ മെയിനായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ ഈ അബ്കാരികൾ, അങ്ങനത്തെ പവറുകളൊക്കെ വെച്ചിട്ടുള്ള അവരുടെ ദം, അങ്ങനത്തെ ഒരു മൂവിയാണ് ദം എന്ന് പറഞ്ഞത്.
ഒരു മാസ് എന്ന് പറഞ്ഞാൽ ദം. ഓക്കെ ഓക്കെ, അതൊരു പ്രതീക്ഷയുള്ള ചിത്രമായിരിക്കും അല്ലേ? എല്ലാ ചിത്രങ്ങളും പ്രതീക്ഷയുള്ളല്ലോ അല്ലേ?
എല്ലാ ചിത്രങ്ങളും നമ്മൾ പ്രതീക്ഷയോട് കൂടിയിട്ട് ചെയ്യണം.
ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മൾ ഈ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്, ചില ആൾക്കാരുടെ പടങ്ങൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ടിയാൻ പുതിയ വരാൻ പോകുന്നത്. ടിയാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. കാരണം ഒത്തിരി ഒന്നും ന്യൂസിൽ ചില പോസ്റ്റേഴ്സും ചില ടൈറ്റിലിങ്ങും അതിൻ്റെ ഫോണ്ടുകളൊക്കെ കാണാമല്ലോ. എന്താണ് ടിയാൻ പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ?
ടിയാനെ കുറിച്ചിട്ട് മുരളിചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഒന്നും പറയരുതെന്നാണ്.
ആണല്ലേ? എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു ക്യാരക്ടറിൻ്റെ പേര് പറയാം. എന്തെങ്കിലും എന്തായിരിക്കും മൂഡ് ടിയാൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ?
ടിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ടോ ആ വാക്ക്?
ബട്ട് ടിയാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ ഈ മുദ്രപത്രങ്ങളിലൊക്കെ മേൽ പറഞ്ഞ ആൾ ടിയാൻ എന്ന് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യുക.
അതെ അതെ, ടിയാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് മനസ്സിലായിട്ടില്ല. ടിയാൻ ടിയാൻ
മേൽ പറഞ്ഞ ആൾ, മേൽ പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ കുറച്ചും കൂടി ഫിലോസഫിക്കലാക്കി പറയുമ്പോൾ മേൽ പറഞ്ഞ ആൾ, അതായത് മുകളിൽ നിന്ന് പറഞ്ഞ ആൾ അല്ലെങ്കിൽ മേൽ പറഞ്ഞ ആൾ, എല്ലാം മേൽ പറഞ്ഞ ആളെന്നാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ പറഞ്ഞ ആ മുകളിൽ. അതെ അതെ അതെ
മുകളിലൊരാൾ അല്ലെങ്കിൽ മേലൊരാളുണ്ട് മേൽ പറഞ്ഞ ആൾ. അത് കുറച്ച് ഫിലോസഫിക്കലായിട്ടുള്ള ചിത്രം. മുരളിച്ചേട്ടൻ്റെ സ്ക്രിപ്റ്റുകൾ എടുത്ത് നോക്കിയാലും ഭയങ്കര ലൈഫായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ ഇന്നർ സാധനങ്ങളുള്ള ഒരു ചിത്രമാണ്.
അതെ
ഇപ്പോൾ ഈ അടുത്ത കാലത്താണെങ്കിലും അതിലൊരു ലൈഫ് സർക്കിളിൻ്റെ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
ഇപ്പോൾ left right left right.
Left right left.
പിന്നെ മുരളിച്ചേട്ടനായിട്ട് എനിക്ക് പരിചയമുള്ളത് ഗദ്ദാമ മുതലാണ്. എൻ്റെ ആദ്യത്തെ ചിത്രം, അഭിനയിക്കുന്ന ചിത്രം മുതൽ മുരളിച്ചേട്ടനെ എനിക്കറിയാം. അതിൽ ബഷീർ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ അതിൽ ഭരതൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് മുരളിച്ചേട്ടൻ ചെയ്തിരുന്നത് ഗദ്ദാമയിൽ.
ആ അതെ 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 അതെ. ആ മുരളിച്ചേട്ടനുണ്ട്. അപ്പം അന്ന് മുതലേ പരിചയമുണ്ട്,
അപ്പം അന്നേ മുതൽ ഞങ്ങൾ മരുഭൂമിയിൽ വെച്ച് കണ്ടിട്ടുള്ള പരിചയമാണ്.
മുച്ച കണ്ടിട്ടുള്ള. റൈറ്റ്.
ഒരു നമ്മുടെ ഒരുപാട് സമയം നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്.
ആ,
ഒരുപാട് നോളജുള്ള ഒരാളാണ്, ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
സംസാരിക്കുന്ന ഒരാളാണ്.
നമുക്ക് എന്ത് സംശയങ്ങളും വേണമെങ്കിലും ചോദിക്കാം, എല്ലാത്തിനും പുള്ളിയുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ട്.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളീനായിട്ടുള്ള റിലേഷൻ കുറേ അന്ന് മുതൽ തുടങ്ങിയതാണ്.
ആ അതെ
അപ്പോൾ പുള്ളി എല്ലാ പടം ചെയ്യുമ്പോഴും നമ്മളായിട്ട് അതിൻ്റെ കഥകൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കഥയും സംസാരിച്ചു. ഇതിൽ പൃഥ്വിയാണുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്നത്, പിന്നെ ഇന്ദ്രജിത്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അനന്യ ചെയ്യുന്നുണ്ട്, പിന്നെ മുരളിച്ചേട്ടനിൽ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഇതുവരെ കാണാത്തൊരു അറ്റ്മോസ്ഫിയറിലുള്ളൊരു ചിത്രമാണ്.
അതെ,
ആരും പറയാത്തൊരു തോട്ടും കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്.
സബ്ജക്റ്റായി.
അത് കൃഷ്ണകുമാറാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. കാഞ്ചി എന്ന് പറഞ്ഞ പടം ഡയറക്റ്റ് ചെയ്തത്.
തീർച്ചയായും.
പക്ഷേ ഇതിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ. എന്തായാലും നല്ലൊരു ചിത്രം.
റൈറ്റ്.
ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എൻ്റെ അടുത്തും എൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ, മൊത്തം കഥയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഫിംഗേഴ്സ് ക്രോസ്ഡ് ആണ് അല്ലേ? നമുക്കിങ്ങനെ നല്ലൊരു പടമായിരിക്കുന്ന പ്രതീക്ഷയുണ്ട്.
ആ
എന്തായാലും ഓണമല്ലേ, ഇനിയിപ്പം ഓണത്തിനെ കൂടെ കുറച്ച് സിനിമകളിലെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഓണം ഷൈൻ ടോമിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ വളരെ എല്ലാവരും ഭയങ്കര കാര്യമാണ്. അപ്പോൾ വീട്ടിൽ ബ്രദറുണ്ട്. ബ്രദർ എന്ന് പറയുന്നൊരു മച്ചാ, നിങ്ങളൊരു നല്ല കമ്പനിയാണ്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ഓണം അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? വീട്ടിലൊരു ഓണസദ്യ, അല്ല നിങ്ങൾ തമ്മിലൊരു മത്സര, ക്ലബ്ബുകൾ തമ്മിൽ മത്സരത്തിൽ തോറ്റതിന് ചേട്ടനെ അടിക്കുകയോ അനിയനെ ഇടിക്കുകയോ അങ്ങനെ വല്ല കഥകളോ?
പണ്ട് ഈ ഓണത്തിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മത്സരങ്ങളും കാര്യങ്ങളും ഉണ്ടാവും.
ആ ഉണ്ട്.
അപ്പോൾ ഞാൻ പൊന്നാനിയിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പൊന്നാനിയിൽ നിന്ന് കുറച്ച് ഒരു 10-12 കിലോമീറ്റർ അപ്പുറമാണ് എടപ്പാൾ എന്ന് പറഞ്ഞൊരു സ്ഥലം.
അതെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ രാവിലെ ഒരു നോട്ടീസ് കാണാം, മാരത്തോൺ എന്ന് പറയുന്ന ഒരു മത്സരം. മാരത്തോണിൽ എടപ്പാൾ മുതൽ പൊന്നാനി വരെ നിർത്താതെ ഓടിക്കഴിഞ്ഞാൽ 1001 രൂപ സമ്മാനം എന്ന് പറഞ്ഞിട്ട്.
ആ കിട്ടുമോ? ആ അടിപൊളി.
അപ്പോൾ ഓണത്തിനാണെങ്കിൽ നമുക്ക് ഈ നമ്മൾ ഈ കുറച്ച് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാശും കാര്യം ചിലവ് ഉണ്ടാവുമല്ലോ നമുക്ക്.
അതെ, കയ്യിൽ. അതെ അതെ
ഇപ്പോൾ കാസറ്റ് എടുത്തുകൊണ്ട് വരിക, VCR വാടകയ്ക്ക് എടുക്കുക.
അതെ അതെ. VCR. അതെ, കറക്റ്റാ.
പിന്നെ 1001 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് 1000 തന്നെയാണ്.
മാസാണ് പൈസ. അതെ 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 അതെ.
1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 തന്നെ. അപ്പോൾ വീട്ടിൽ പറയാതെ കുറച്ച് കാശ് സംഘടിപ്പിക്കാം എന്നുള്ള രീതിയിൽ ഞാനും എൻ്റെ അനിയനും രാവിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് 25 പൈസയും 50 പൈസയൊക്കെ കൂട്ടി എനിക്ക് മാത്രം ടിക്കറ്റ് എടുത്താൽ മതി, അനിയന് ടിക്കറ്റ് എടുക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും പോകുമ്പോൾ.
അടിപൊളി. ആ ഓക്കെ.
അപ്പോൾ ഒരു 2.5 രൂപയും 3 രൂപയും ഒപ്പിച്ചു എടപ്പാളിലേക്ക് വണ്ടി കയറി.
ആ ട്രെയിനിന്, ബസ്സിന്.
അല്ലല്ല, ബസ്സിന് 10-15 കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ 3 രൂപ പോയിന്റ് ഉള്ള സ്ഥലങ്ങളാണ്.
ഓക്കെ.
അവിടെ പോയിട്ട് തിരിച്ചു വരാൻ കാശില്ല.
ആ
അപ്പോൾ നമ്മൾ കൊണ്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ 1000 രൂപ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുമല്ലോ.
അത് ഇതെടുത്തോ. ഓക്കെ ഓക്കെ,
ഇവിടെ എത്തിയിട്ടേ കിട്ടുള്ളൂ. അവിടെ നിന്ന് ഇവിടം വരെ ഓടുകയാണ് നമ്മൾ, അല്ലേ?
മനസ്സിലായി.
ഓടിക്കഴിഞ്ഞാൽ പിന്നെ കാശ് വേണ്ട.
ആ,
അപ്പം അങ്ങനെ അവിടെ എടപ്പാളിലേക്ക് വണ്ടി കയറുന്നു. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇത് എവിടെയാണ് ഈ മാരത്തോൺ തുടങ്ങുന്ന സ്ഥലം എന്ന് അന്വേഷിച്ച് നടക്കുക. ഇത് എവിടെയും കാണുന്നില്ല ഈ സ്ഥലം. അങ്ങനെ എല്ലാം അറിയാവുന്ന കുറച്ച് സ്ഥലങ്ങളിലേക്ക്, നമുക്ക് റീച്ച് ആവുന്ന കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി.
മനസ്സിലായി. ആ, അറിയാം.
ഒരുപാട് നമുക്ക് പരത്തി ആലോചിക്കുക, അല്ലെങ്കിൽ ആൾക്കാരോട് ചോദിക്കുമ്പോൾ ആൾക്കാർ മാരത്തോൺ എന്ത് മാരത്തോൺ, അങ്ങനെ അധികം ആൾക്കാർക്കും അറിയൊന്നുമില്ലേ.
ആ,
പ്രധാനമായിട്ട് കുട്ടികളും കാര്യങ്ങളൊക്കെ ചെറുപ്പക്കാരൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ, വേറെ വലിയ ആളുകൾക്കോ കടക്കാർക്കൊന്നും അറിയണമെന്നില്ല.
അതെ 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 അതെ.
അങ്ങനെ ഈ സംഭവം എന്തോ ഡേറ്റ് മാറിയതാന്ന് തോന്നുന്നു, അന്ന് അവിടെ നടന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാൻ കാശും ഇല്ല, ആരോടും ചോദിക്കാനും പറ്റില്ല.
എന്നിട്ട് ബാക്കിയുള്ള സീൻസ് പരിചയക്കാരുണ്ടോ? പരിചയക്കാർ
പരിചയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഒരു ടൗൺ പോലത്തെ ഒരു സ്ഥലമാണ്.
ആ, ഇതുപോലെ അല്ല,
അവിടെ ആരുടെ അടുത്താ പോയി ചോദിക്കുക? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബസ്സിലെന്തായാലും വരാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വലിയ ആളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വരായിരുന്നു.
ആ, വലിയ ആള്.
ഇതിപ്പോൾ ഞാനാണ് കൂട്ടത്തിൽ അവൻ്റെ വലിയ ആൾ, അപ്പം ഞാൻ എന്തായാലും ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ആ ആ,
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മാരത്തോൺ എന്തായാലും ഓടിയില്ല, എന്ന് നടക്കാമെന്ന് വിചാരിച്ചു നടന്നു.
ശരിക്കും നടന്നു.
അവിടെ നിന്ന് ഓടുമ്പോഴല്ലേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, എന്നാ നടക്കാം, ഓടാൻ പുറപ്പെട്ട് പോയേക്കണം അനിയനും കൂടെ.
അത് കേട്ടില്ലല്ലോ. അപ്പൊ അനിയനും കൂടെ കുഴപ്പമില്ല,
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു നടത്താണ്ട് നടന്നു.
തിരിച്ച് വീട് വരെ.
പക്ഷെ അന്ന് ഞങ്ങൾ നടന്ന് വീട്ടിലെത്തിയിട്ടാ കറക്റ്റായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് മിഠായി കഴിക്കണം എന്ന് തോന്നുന്നുണ്ട്, ഒരു സോഡ കുടിക്കണം എന്ന് തോന്നുന്നുണ്ട്.
നമ്മളെല്ലാം പോകുന്നത് തീർന്നല്ലോ.
പക്ഷെ കയ്യിലുണ്ടായിരുന്ന കാശും കഴിഞ്ഞു. പക്ഷെ അത് ലൈഫിലെ ചില ചില പാഠങ്ങളാണ്. നമുക്ക് അവിടെ ഒരു ലക്ഷ്യം ഉണ്ട്, വീടെന്ന് പറയുന്ന ലക്ഷ്യമുണ്ട്, വേറെ വലിയ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
അതെ,
അന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തണം എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ.
മാത്രമേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ ഒരു ലക്ഷ്യം ഉള്ളത് കൊണ്ട്, ആ ഹോം എന്ന് പറയുന്ന ഒരു ഹോപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് നടന്നെത്തി. ഇപ്പോൾ പൈപ്പ് സൈഡിൽ പൈപ്പിൽ വെള്ളം ഒക്കെ ഉണ്ട്, അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. അന്ന് വെള്ളങ്ങളൊക്കെ സൈഡിലുള്ള വെള്ളം പൈപ്പിൽ നിന്നൊക്കെ വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് താഴെ ഞങ്ങൾ നടക്കുന്ന ഇടയിൽ വല്ല പൈസയും ഒരു രൂപ എങ്ങാനും കളഞ്ഞു കിട്ടുമോ ഇങ്ങനെ നോക്കും.
കിട്ടിയിട്ടുണ്ടോ? എനിക്ക് മനസ്സിലാവും, അവസ്ഥ മനസ്സിലാവും.
അങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുന്നതിനിടയിൽ ഒരു 50 പൈസ കിട്ടി.
അതെ അതെ.
അതിന് ഞങ്ങൾ 2 മിഠായി വാങ്ങി കഴിച്ചു. അപ്പോൾ അത് ഭയങ്കര ഒരു ജേണിയായിരുന്നു.
തീർച്ചയായും.
അനിയൻ ഭയങ്കര ചെറുതാണ്, പക്ഷെ അവനും എൻ്റെ കൂടെ നടന്നു.
ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പം ഷൈൻ ടോമിനുണ്ട്. എങ്കിലും എനിക്ക് പേഴ്സണലി ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത കുറേ ആൾക്കാരും പേഴ്സണലി ശ്രിൻഡയാണ് ഷൈനെ പറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രിൻഡയുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്, I mean എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി? കാരണം എന്ത് പറഞ്ഞാലും ഷൈൻ അല്ലെ ഷൈൻ, ശ്രിൻഡോട് ചോദിച്ചാൽ ഷൈൻ എങ്ങനെയായിരിക്കും? നമ്മൾ ബൈറ്റ് എടുക്കാൻ പോയാലും അവിടെ ചെന്നാൽ ഷൈൻ, ഷൈൻ ചെയ്താൽ ശ്രിൻഡ. അപ്പം നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി
ഞാൻ ഫ്രണ്ടിനെ ആദ്യം കാണുന്നത് 22 ഫീമെയിൽ കോട്ടയത്തിലെ പടത്തിലെ റഷസ് കാണുന്ന സമയത്താണ്.
പടത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ്.
അന്ന് ഞാൻ അതിൽ വർക്ക് ചെയ്യുന്നില്ല ആഷിഖിൻ്റെ പടത്തിൽ. അപ്പോൾ എൻ്റെ റഷസൊക്കെ കാണുന്ന സമയത്ത് ആ റിമയുടെ കൂടെയുള്ള പുതിയൊരു കുട്ടിയൊരു ക്യാരക്ടർ ചെയ്യാൻ റിമയും പിന്നെ വേറൊരു കുട്ടിയുണ്ടായിരുന്നു.
കുട്ടി, ആ
അപ്പോൾ
മറ്റേ ടെസ, മറ്റേ ആ റൂംമേറ്റ് ആയിട്ടല്ലേ? ആ,
റൂംമേറ്റ് ആയിട്ട്. അപ്പോൾ ഭയങ്കര എനർജി ആയിട്ടുള്ള ഒരു കുട്ടി. ആ സമയത്താണ് അനേ റസൂലിൻ്റെ ഷൂട്ടിൻ്റെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഷൂട്ട് നടക്കുന്നല്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് രാജീവേട്ടൻ ഇങ്ങനെ അബു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്തു. പിന്നെ അബു കല്യാണം കഴിച്ചതാണ്, ഫാസില എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ രാജുവേട്ടൻ ചോദിച്ചു, ആരെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം, ഭയങ്കര ലൗഡായിരിക്കണം, ഭയങ്കര ഇപ്പോൾ ഇക്ക പോയി ഇടുക്കിക്ക എന്ന് പറയാൻ ആ എനർജിയിൽ നിൽക്കുന്ന, നമ്മളെക്കാട്ടും എനർജിയിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം എന്നൊക്കെ പറഞ്ഞു.
അതെ.
അപ്പോഴാണ് ഞാൻ ഈ റഷസ് കണ്ടതും ശ്രിൻഡേനെ ആലോചിച്ചതും. അപ്പോൾ ശ്രിൻഡേനെ നമ്മൾ മധുവിനെ വിളിച്ചു, ആഷിഖിൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിച്ച് കണക്ട് ചെയ്തിട്ട് ശ്രിൻഡേനെ വിളിച്ച് രാജീവേട്ടനെ പോയി കണ്ടു. രാജീവേട്ടനെ കണ്ടു നോക്കി ഓക്കെ ശ്രിൻഡേനെ.
ഓക്കെ.
ശ്രിൻഡയും ഒരു മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്താണ് ജനിച്ചു വളർന്നത്.
അതെ അതെ.
അപ്പോൾ ഈസി ആയിട്ട് പിന്നെ ശ്രിൻഡയുടെ ലാംഗ്വേജിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത് ഓരോ ഈ മട്ടാഞ്ചേരി സ്ലാങ്ങും പരിപാടികളൊക്കെ കുറേ ശ്രിൻഡയും പറഞ്ഞു തന്നു.
ഓ, അതല്ലേ. ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് മുതലുള്ള റിലേഷനാണ്. പിന്നെ ഞങ്ങൾ മസാല റിപ്പബ്ലിക് ചെയ്തു, പിന്നെ പോപ്കോൺ ചെയ്തു.
അതെ, ലാസ്റ്റ് പോപ്കോൺ വരെ ചെയ്തു അല്ലേ? സക്സസ്ഫുൾ ആയിട്ട് വളരെ ഒരു മലയാളത്തിലെ ഹിറ്റായ പടം ആ റിങ്ങിൻ്റെ, എനിക്ക് ആ പേര് ഇതിഹാസം.
ഇതിഹാസം.
ഈ പടമേ ഇതെങ്ങനെ ചൂസ് ചെയ്ത്? സാധാരണ എന്നോട് ഇപ്പം ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു, എന്നോട് ആ കഥ വന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇതെന്ത് കഥയാണ്, ഒരുത്തൻ്റെ റിങ് വന്ന്, അല്ല ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ ഇപ്പോൾ അപ്രോച്ച് ചെയ്യുകയാണ്, ഇങ്ങനെ ഒരു കഥ, ഒരു മോതിരം മാറി ആണ് പെണ്ണാവും, ഞാൻ ഇതൊക്കെ മലയാളത്തിൽ ഓടുവോ, ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നും കേട്ടോ. ഈ ഷൈൻ ടോം എങ്ങനെയാണ് ആ കഥയോട് ഓക്കെ പറഞ്ഞത്? അത്
അല്ല, ആ സമയത്ത് ഞാനൊരു ലീഡ് ചെയ്യണം അല്ലെങ്കിൽ മെയിൻ ഒരു ക്യാരക്ടർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്ന ഒരു ടൈമിലാണ് ബിനു എന്ന് പറഞ്ഞത്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, ആകെ കൂടി വന്നിട്ടുള്ളൊരു സാധനമാണ്.
ചിന്തിക്കാൻ ഒന്നുമില്ല.
അപ്പോൾ ചൂസ് ചെയ്യണമെന്നൊന്നുമില്ല നമുക്ക്, അത് തന്നെ നമ്മൾ ചെയ്യാന്നുള്ളത്.
ആ
പിന്നെ ഈ ഒരു ത്രെഡ് പറഞ്ഞു, ഇതുപോലത്തെ ഒരുപാട് പടങ്ങളുണ്ട് ഹോളിവുഡിൽ.
ആ ആ ആ ഓ ആ
അപ്പോൾ ഒരു പടം കാണിച്ചു തന്നിട്ടാണ് ബിനുവിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് നമ്മൾ അടിച്ചാൽ എങ്ങനെയുണ്ടാവും, ഇത് മലയാളത്തിലേക്ക് എടുത്താൽ എങ്ങനെയുണ്ടാവും.
ആ
അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര കൗതുകമുള്ളൊരു കഥ, ഒരു മോതിരിട്ട് കഴിഞ്ഞാൽ ആണ് പെണ്ണാവുന്നത്.
പടമായിട്ട് തോന്നി. ആ പെണ്ണാവുന്നു.
പക്ഷെ അപ്പോൾ നമുക്ക് കേട്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി. നമ്മൾ ചെറുപ്പത്തിൽ ഈ my dear Kuttichathan അല്ലെങ്കിൽ അങ്ങനത്തെ കഥകളൊക്കെ നമ്മളെല്ലാവരും ഭയങ്കര കൗതുകത്തോടെ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
അതെ അതെ, കഥകൾ കണ്ട് തോന്നിഷിക്കുന്നത്.
അപ്പോൾ ഇത് ഏത് സമയത്ത് വന്നാലും വർക്കാവുന്ന ഒരു സാധനമാണെന്ന് മനസ്സിലായി. പിന്നെ ഇത് എങ്ങനെയാണിത് ഇനിയിപ്പോൾ വിശ്വസിക്കൂ ഇങ്ങനെ ഒരു മോതിരം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതെ അതെ അതെ,
അപ്പോൾ അതിനൊരു ബാക്ക് സ്റ്റോറിയും ബിനു പറഞ്ഞു, ഒരു കുറച്ച് പഴയ കാലഘട്ടത്തിൽ നിന്ന് പറഞ്ഞു.
പഴയ കാലഘട്ടത്തിലെ കഥ.
പഴയ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പിന്നെ അവിടെ കോംപ്രമൈസ് ആയില്ലോ, പറഞ്ഞ് കോംപ്രമൈസ് ആയില്ലോ.
റൈറ്റ്. ഇതൊക്കെ ഫ്രെയിമിൽ ഭയങ്കര രസമായിട്ടോ, എന്നാലും പറഞ്ഞു തരുമ്പോഴേ പഴയ കാലഘട്ടം
ബിനു അതിനു മുന്നേ ബിനുവിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ചെയ്തിട്ട് വർക്ക് കണ്ടിരുന്നു അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ബിനു ഇങ്ങനെ ഒരു സ്റ്റോറി പറയണത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ബിനു അത്യാവശ്യം നല്ലൊരു നന്നായി ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം ബിനു ഒരു ഫോട്ടോഗ്രാഫറാണ് ബേസിക്കലി. പിന്നെ കുറേ കാലമായിട്ട് ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്, ഒരു ഫിലിം ചെയ്യുന്നതൊക്കെ.
അതെ.
അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ക്യാമറയായിട്ടുള്ള പരിചയം ഒരുപാട്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിലായിരുന്നു അവർ. ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ഒരു ടീം തന്നെയുണ്ട്, ഒരുപാട് പേരുണ്ട് അവരുടെ കൂടെ.
ആ
എല്ലാവരും ചെറുപ്പക്കാർ, ക്യാമറ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ. സിനോജാണ് അതിൻ്റെ ക്യാമറ ചെയ്തത്. അപ്പോൾ അവരുടെ കൂടെ ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ തന്നെ നമുക്ക് അവർ കൺവിൻസ്ഡ് ആയി, എല്ലാവരും ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും അവർക്ക്. അവർ ട്രിപ്പ് ചെയ്യുന്നുണ്ട് ഷൂട്ടിങ്ങിൽ.
റൈറ്റ്. ശ്രിൻ്റെ പോലുള്ളൊരു മറ്റു കെമിസ്ട്രിയാണ് വിനയ് ഫോർട്ട്. വിനയ് ഫോർട്ടുമായിട്ട് ഇപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ ഒരിടയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞ പോലെ പടമൊക്കെ ചെയ്തു വരുന്ന സാധനം. ഇപ്പം രണ്ടുപേരും രണ്ടുപേരെ കണ്ടാലും ഒരേ രണ്ടുപേരും നല്ല ഫെയിമുമായി രണ്ടുപേർക്കും ബഞ്ച് ഓഫ് പടങ്ങളുമുണ്ട്. വിനയുടെ ഒരു ആക്ടിങ് സ്കില്ല്, വിനയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കണ്ടിട്ട് ഷൈൻ എന്താ പറയാനുള്ളത്?
വിനയ് ആദ്യം ഞാൻ ആഷിഖിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡാഡി കൂള്, പിന്നെ Salt and pepper, ഈ ട്രാഫിക്, ഈ സമയം ഈ പടങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കമൽ സാറിൻ്റെ അവിടെ നിന്ന് പോന്നിട്ട് ഇവരുടെ ഈ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വിനയ് ഇടയ്ക്ക് ഞാൻ രാത്രി ഇങ്ങനെ Facebook ഇൽ ഇരിക്കുന്ന സമയത്ത് മെസ്സേജ് വരും, ഹായ് ഷൈൻ, ഷൈൻ സർ എന്നൊക്കെ പറഞ്ഞിട്ട്, I am Vinay, ഞാൻ അങ്ങനെ മലയാളത്തിൽ പടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും റോളുണ്ടെങ്കിൽ.
ആ ആ ശരി, ആ തരണം.
വിനയ് എപ്പോഴും പറയും, ഞാൻ നിനക്കൊന്ന് മെസ്സേജൊക്കെ അയച്ചിരുന്നാണല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക എവിടെയാണ് ഏത് പടത്തിലാണ് കയറേണ്ടത്.
ഏത് പടത്തിൽ നമുക്ക് കിട്ടും? അതെ അതെ.
അപ്പോഴാണ് വിനയ് രാത്രി അയക്കുന്നത്. വിനയ് ആദ്യം മുതലേ അഭിനയിക്കാൻ താല്പര്യമുള്ള ഷൈജു ആണ് എൻ്റെ അടുത്ത് ആദ്യം വിനയനെ പറ്റി പറയണത്.
റൈറ്റ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള ഇതാ ഇവിടെ വന്നിട്ടുള്ള പിന്നെ അല്ലേ? ആ
ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചൊരു പയ്യനുണ്ട്, അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യും. അന്ന് സിബി സാറിൻ്റെ ആസിഫിൻ്റെ ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു.
റൈറ്റ്.
അപ്പോൾ ഇങ്ങനെ നന്നായി പെർഫോം ചെയ്യും, ഇങ്ങനെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ കൊടുക്കണം ഷൈജു എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈജു ഖാലിദ്.
സാർ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ വിനയൻ അങ്ങനെ നമ്മളപ്പം ഇപ്പോൾ ഇവനാണ് അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ താരം.
ആ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ താരല്ലേ? ആ. ഇപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയില്ലേ ബ്രോ? എന്നാണ് അടുത്ത ഓണം, ഈ ഓണം വിട്ടേക്ക്, അടുത്ത ഓണത്തിന് ഒരു സംവിധായകൻ എന്നൊരു ടൈറ്റിലിൽ തിയേറ്ററിൽ വരുമോ എന്തെങ്കിലും പടങ്ങൾ
ഞാൻ അത്രയ്ക്ക് എക്സൈറ്റഡ് അല്ല ആ കാര്യത്തിൽ, അല്ലെങ്കിൽ അത് ഒരു പ്ലാനിങ്ങിലുള്ള ഒരു കാര്യമല്ല.
അക്കാര്യത്തിൽ?
അഭിനയ അല്ല ഈ
എന്നാലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
ഇല്ല, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിനയിക്കുന്നത് പോലല്ല ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്നുള്ള ഒരു പാഷൻ ഇല്ലാതെ നമ്മളതിനിറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അത് ചെയ്ത് തീർക്കാൻ പറ്റില്ല നമുക്കത്.
അതെ അതെ അതെ, കാര്യമില്ല. റൈറ്റ്.
ഒരു സെക്കൻഡ് പോലും നമുക്ക് അവിടുന്ന് ഇപ്പോൾ 10 മുതൽ 5 വരെ വർക്ക് ചെയ്യാന്ന് പറയുന്ന പോലത്തെ ഒരു വർക്കല്ല അത്. ഫുള്ളായിട്ട് അങ്ങോട്ട് നമ്മൾ കൊടുക്കണം. പിന്നെ അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം.
അതെ അതെ, നല്ല കോർഡിനേറ്റർ എന്നൊക്കെ പറഞ്ഞല്ലേ?
കാരണം ഒരു ലീഡർക്ക് നല്ല കോർഡിനേറ്റർ, ഒരു നല്ല ലീഡർഷിപ്പ് ഉണ്ടെങ്കിലാണ് ഒരു പടം ഡയറക്റ്റ് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു 100-100 പേരെ നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എല്ലാവരെയും പോയിൻ്റാക്കി കൊണ്ടുപോയി നടക്കണം.
അതെ, ഹാൻഡിൽ ചെയ്യുക, എത്തിക്കുക, അതെ,
അത് ആക്ടേഴ്സിന് ഒരു 4-5 ആക്ടേഴ്സിനെ തന്നെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ബാലൻസ് ഭയങ്കര പാടാണ്. അതെ
എല്ലാം പാടല്ല. അതേപോലെ ക്യാമറ യൂണിറ്റ്, എല്ലാ പ്രൊഡക്ഷൻ, ഇവരെല്ലാവരെയും കൂട്ടി ഒരു അവൻ്റെ ഒരു പോയിന്റിലേക്ക്, ലക്ഷ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടേതായിട്ടുള്ള കുറച്ച് സെൽഫ് പരിപാടികളിലാണ് ഇരിക്കുക, കുറച്ച് സെൽഫിഷ് പരിപാടികളാണ്.
അതെ അതെ അതെ, നമ്മുടെ ക്ലോസ്.
നമ്മൾ നമ്മുടെ ക്ലോസ്, നമ്മുടെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടി.
അതെ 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 അതെ, ശരി.
അത് കുറച്ച് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാതെ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി വരണം. അത് നമ്മളതിൻ്റെ അത് ടെക്നിക്ക് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു വർക്കാണത്.
അതെ,
അപ്പോൾ അത് ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ അത് ഉണ്ടാവുള്ളൂ.
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ദൂരത്തിൻ്റെ ഒരു സക്സസ്ഫുൾ ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ബാക്കി എല്ലാ ചിത്രങ്ങളും തകർത്ത് അഭിനയിച്ച് വരട്ടെ. അടുത്ത ഓണം എന്തായിരിക്കും ബ്രോ? ആക്ടറായിരിക്കും, ഡയറക്ടറായിരിക്കും, എന്തായാലും ദൈവത്തിൽ വിടുന്നല്ലേ. ഒരുപാട് സന്തോഷമായിട്ട് ഞങ്ങളുടെ ഈ ചെറിയൊരു ചാറ്റിൽ വന്നതിലും. പ്രേക്ഷകരോട് ഇനി ഓണത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് മോശമാവും.
എൻ്റെ ചെറുപ്പകാലത്ത് വലിയ ആളുകൾ പറയുന്നില്ല, എൻ്റെ മുതിർന്ന ആൾക്കാർ പറയും പണ്ടത്തെ ഓണായിരുന്നു നല്ല ഓണം. പക്ഷേ അതേ പരിപാടികൾ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളോട് പറയും, ഇതൊക്കെയാണ് ഓണം, ഞങ്ങളുടെ കാലത്തായിരുന്നു ഓണം, ഓണം ഓണം ശരിക്കുള്ള ഓണം.
അതെ അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഓണം എല്ലാ കാലത്തും ഒരേപോലെയൊക്കെ തന്നെ, നമ്മൾക്കാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അത് ആഘോഷിക്കാനും അല്ലെങ്കിൽ ആ സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ പൂർണ്ണമായിട്ട് ആകാനും അല്ലെങ്കിൽ അതിനെ എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നു. വലുതാകുമ്പോൾ നമ്മുടേതായിട്ടുള്ള കുറേ തിരക്കുകൾ കൊണ്ടും നമ്മുടെ ടെൻഷനുകൾ കൊണ്ടും നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വലുതാകുമ്പോൾ പണ്ടത്തെ ഓണമായിരുന്നു നല്ലത്, ഇപ്പോഴത്തെ ഓണമൊന്നും ഓണമല്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ സിറ്റുവേഷൻസും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സെലിബ്രേഷൻസും എല്ലാവരും കൂടി ഇരുന്നിട്ട് ആഘോഷിക്കുക. വേറെ ഒന്നും ഈ ജീവിതത്തിൽ നിന്ന് വേറെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാനൊന്നുമില്ല നമുക്ക്.
അതെ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ വൺസ് അഗെയിൻ ഞങ്ങളുടെ Kaumudy ചാനലിൻ്റെ വക ഓണാശംസകൾ. Thank you bro.
Thank you.